അങ്ങനെ നമ്മുടെ റംബുട്ടാൻ പഴുത്തു തുടങ്ങി, ഒരുവിധം പഴുപ്പായിട്ടുണ്ട്. ശരിക്കും നല്ല റെഡായി. ഇതിൻ്റെ ഈ നാരുകളെല്ലാം നല്ല റെഡിലേക്ക് വന്നാലേ ശരിക്കും പഴുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോളാ ശരിക്കും നല്ല ടേസ്റ്റ് ആവുള്ളൂ, നല്ല മധുരമായി കിട്ടുള്ളൂ.
തേൻ മധുരമുള്ള ഫ്രൂട്ട് ആകണമെങ്കിൽ ആ ഒരു രീതിയിൽ നല്ലവണ്ണം പഴുത്തിട്ട് വേണം പറിക്കാനായിട്ടല്ലേ?
അതെ ഈ അതെ ഇപ്പൊ കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പഴുത്തുണ്ടെന്ന് തോന്നും, എന്നാലും നല്ല മധുരത്തിലേക്ക് വന്നിട്ടില്ല. കാരണം ഇത് കണ്ട, ഇതുമൊക്കെ ചെറിയ മഞ്ഞ രൂപത്തിലൊക്കെ ആയി നിൽക്കണേ, അതെല്ലാം റെഡാവും.
ഇടയ്ക്കിടയ്ക്ക് എന്നാലും ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി പറിക്കാറുണ്ടല്ലേ?
ഞാനിവിടെ നിന്ന് കാര്യമായിട്ട് പറിക്കാറില്ല.
ഞാനാണ് ഇവിടെ നിന്ന് പറിക്കുന്നത്, സ്റ്റീവൻ ചേട്ടൻ പറമ്പിലാണ് പറിക്കുന്നത്.
ഇതിപ്പോൾ നല്ല വലിപ്പമുള്ള കായാണ്. ഇതിൻ്റെ ഈ ഭാഗങ്ങളും കൂടി ചുവന്നാലേ ശരിക്കാവുള്ളൂ.
കണ്ടോ,
നമുക്ക് പൊട്ടിച്ച് നോക്കാം. ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിക്കിട്ടും. ഒരാൾ ഞാൻ
ഒന്ന് അടുത്ത് ഒരു സൂം ചെയ്ത് കാണിക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
സൂം ചെയ്യാനല്ല, അത് പറ്റിച്ച് കൊണ്ടുപോകാനാണ്.
ഈ ഒരു സമയത്ത് തിരുവനന്തപുരത്തൊക്കെ റംബൂട്ടാൻ കായായി വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക.